നഗരം മുഴുവൻ ഭക്തി സാന്ദ്രമായിരിക്കുകയാണ്. തിരുവനന്തപുരം തലസ്ഥാന നഗരം മുഴുവൻ ആറ്റുകാലമ്മയുടെ അങ്കണത്തിലേക്ക് ഭക്തിയോടുകൂടി എത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ. ഇന്ന് ഉച്ചയ്ക്ക് മുതൽ നാളെ രാത്രി 8 മണി വരെ വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണമുണ്ട്. തിരുവനന്തപുരം തലസ്ഥാന നഗരിയിലെ ഹൃദയഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ബസ് സ്റ്റാൻഡ് ടെർമിനലും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനും നിരവധി പേരാണ് ഇപ്പോഴും ഇവിടെ പൊങ്കാല അർപ്പിക്കാനായി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്നിറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന തിരക്കുകളെക്കാളൊക്കെ എത്രയോ വലുതാണ് ഇപ്പോഴുള്ളതെന്നുള്ളതാണ്. ഓരോ തവണ കഴിയുമ്പോഴും ആറ്റുകാലമ്മയുടെ ആ ചൈതന്യം കൊണ്ട് തന്നെ ആറ്റുകാലമ്മയ്ക്ക് ഭക്തരുടെ ഒരു വലിയൊരു ഭക്തജന പ്രവാഹം തന്നെ ഉണ്ടാവുകയാണ്. ചേച്ചി നമസ്കാരം, എവിടുന്നാ വരുന്നേ?
ഞാൻ കൊട്ടാരക്കര എഴുകോണെന്ന്.
എത്ര വർഷമായി ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടാൻ വരാറുണ്ട്?
ഞാൻ ഇപ്പൊ 4-5 വർഷത്തിൽ കൂടുതലായി. 4-5 വർഷത്തിൽ കൂടുതലായി.
4-5 വർഷത്തോളം. ഇത് എപ്പോഴാണ് വന്നത്, എപ്പോഴാ തിരിച്ചു പോകുന്നത്?
ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോ 7 മണിയായി ഇവിടെ വന്നപ്പം. ഇനി പൊങ്കാല കഴിയുമ്പോഴേ പോവും രാവിലെ.
ഇന്ന് രാവിലെ, അതിരാവിലെ എത്തി.
ആ, ഇനി പൊങ്കാല കഴിഞ്ഞേ പോകത്തുള്ളൂ.
ഇനി ആറ്റുകാലമ്മയുടെ ചൈതന്യം കൊണ്ടാണോ എല്ലാ തവണയും എത്ര വെയിലൊക്കെ ഉണ്ടായിരുന്നാലും വരാനുള്ളൊരു പ്രചോദനം?
ആന്നാന്ന് ആന്ന് എല്ലാരും ചിലര് വീട്ടിൽ ഇടുന്നവരുണ്ട്. എന്നാലും ഇവിടെ വന്ന് ഇടുന്നതിന് അതൊരിത് തന്നെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ തന്നെ സഹായിച്ചിട്ടുണ്ട്.
ഇതുവരെയുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
വലിയൊരു ആഗ്രഹ സാഫല്യമാണ് ആറ്റുകാലമ്മയുടെ pongala. എപ്പോഴും അങ്ങനെ തന്നെയാണോ?
ആന്നാന്ന്.
ചേച്ചി എവിടുന്നാ വരുന്നേ?
ഞാൻ മടവൂര്.
എവിടെയാ?
ഞാൻ പാരിപ്പള്ളി.
പാരിപ്പള്ളി. അവിടെ നിന്ന് രാവിലെ വന്നതാണ്.
ആ, രാവിലെ വന്നത്.
ഇനി എപ്പോഴാ തിരിച്ചു പോവുക?
ഇത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
എന്തൊക്കെയാണ് സാധനങ്ങൾ ഒരുക്കി കൊണ്ടുവന്നിരിക്കുന്നത്?
തെരളി പുഴുങ്ങാനുള്ളതും പൊങ്കാലയ്ക്കുള്ളതും എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്.
എത്ര ദിവസത്തെ പ്രിപ്പറേഷനാ?
ഞാൻ ഒരാഴ്ച.
ഒരാഴ്ചയായി. എന്തായാലും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഓരോ തവണയും അനുഭവിച്ചറിയുന്നവരാണ് വീണ്ടും വീണ്ടും എത്ര ബുദ്ധിമുട്ടുകൾ സഹിച്ചും ഇവിടെ എത്തുന്ന എന്നുള്ളതാണ്. അമ്മയ്ക്ക് എത്ര വയസ്സായി?
അമ്മ 64.
64 വയസ്സായി. ഇവിടെ ആറ്റുകാലമ്മയുടെ ഒരു അനുഗ്രഹം എല്ലാ വർഷവും തേടിയുള്ള വരവുണ്ടോ?
10 വർഷം കൊണ്ട് വരുന്നേ.
10 വർഷം കൊണ്ട് വരുന്നുണ്ട്. എന്താണ് അഭിപ്രായം? അനുഗ്രഹ
അമ്മയുടെ അടുത്ത് വരുമ്പോ ഒരു വന്ന് വലിയൊരു സന്തോഷം, പിന്നെയും വരണം വരണം എന്നുള്ള ഒരു വിചാരമാണ്. പിന്നെ ഇത്ര വയ്യാങ്കിലും വന്ന് എല്ലാ വർഷവും പൊങ്കാല ഇടണം എന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെ വരുന്ന അമ്മയുടെ ആ നമ്മള് താക്കുന്ന ഓ എല്ലാം അമ്മയുടെ അനുഗ്രഹം.
ആവശ്യങ്ങളെല്ലാം സാധിക്കാറുണ്ടോ? പ്രാർത്ഥനകൾ നിറവേറാറുണ്ടോ? അത്തരത്തിൽ സ്ത്രീകളുടെ എന്താണ് ശബരിമല എന്നുള്ളതാണ് ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ ഈ pongala ദിവസത്തെ വിശേഷിപ്പിക്കാറുള്ളത്. അത്രത്തോളം സ്ത്രീ ഭക്തജനങ്ങളുടെ പ്രവാഹമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മ എവിടുന്നാ വരുന്നേ?
കരുനാഗപ്പള്ളി, കൊല്ലം കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളിന്ന്.
കൊല്ലത്തുനിന്നാണ്, കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം എല്ലാ തവണയും കിട്ടാറുണ്ട്. എത്ര വർഷമായി പോയിട്ട്?
20 വർഷം കൊണ്ടിടുന്നു.
20 വർഷം കൊണ്ടിരുന്നുണ്ട്.
ആ,
എന്തൊക്കെ സാധനങ്ങളാണ്? കലവും ഇതെല്ലാം വാങ്ങിച്ചോ?
എല്ലാം കലം മാത്രം ഇവിടെ വന്ന് മേടിക്കും. ബാക്കി എല്ലാ സാധനമായിട്ട് വീട്ടിൽ നിന്ന് എല്ലാം കൊണ്ടുവരും.
ചുടുകല്ല് കൊണ്ടുവരും.
സർവ്വ സാധനവും, കൊതുമ്പും പൊത്താനും സാധനങ്ങളും പൊങ്കാലയുടെ എല്ലാം ആയിട്ടാണ് വരുന്നത്.
കൊതുമ്പൊക്കെ നല്ല ചൂടാണ്. അപ്പൊ എങ്ങനെയാണ് അതിനെ
ആ, അമ്മ അന്നേരം നല്ല തണുപ്പായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പൊങ്കാല തൊട്ട് ഇവിടെ വന്നപ്പം തൊട്ട് നമ്മുടെ ശരീരത്തിൽ നല്ല തണുപ്പും നല്ല സുഖവും നമ്മൾ വിചാരിക്കുന്ന എല്ലാം അമ്മ സാധിച്ചു തരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഒന്നുമില്ല.
ഒരു വെയിലും ഒരു പ്രശ്നവുമില്ല അല്ലേ ഭക്തർക്ക്?
വരുമ്പം വരുമ്പം വീണ്ടും വീണ്ടും വരണമെന്ന അമ്മയെ കാണാൻ ആഗ്രഹത്തോടാ ഈ വരുന്ന.
തോന്നലാണ്.
കഷ്ടപ്പാട് എന്തനുഭവിച്ചാലും ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു കഷ്ടപ്പാടുമില്ല. അമ്മ എല്ലാം കൊണ്ടും നമ്മൾ വിളിക്കുന്ന വിളിപ്പുറയിലെല്ലാം ഇതുവരെയും എത്തുന്നുണ്ട്.
എത്തും. അതെ, എന്തായാലും ഇത് തന്നെയാണ് pongala. അമ്മ എത്ര വയസ്സായി?
69.
എത്ര വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
17.
എന്തോ 17 വർഷം.
17.
എവിടുന്നാ വരുന്നേ?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിന്നാണ്. അമ്മയുടെ അനുഗ്രഹം എല്ലാ തവണയും കിട്ടാറുണ്ട്? ആറ്റുകാൽ അമ്മയുടെ കിട്ടാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്മ എവിടുന്നാ?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിന്നാണ്.
ആ, 21 വർഷം.
എത്ര വർഷമായി വരുന്നുണ്ട്? 21 വർഷം. ഒരു മാറ്റവും ഇല്ല.
ഇതിനകത്ത് കൊറോണ വന്നപ്പം വന്നില്ല,
കൊറോണ വന്ന മാത്രം അതിന്റെ വിഷമമൊക്കെ തീർന്നില്ല ഇപ്പോ?
ഇപ്പം തീർന്നു, ഇപ്പം എല്ലാം മാറി.
ചേച്ചി പേരെന്താ?
വിജിത.
എത്ര വർഷമായി വരുന്നുണ്ട്?
ഞാൻ ഇത് മൂന്നാമത്തെ വർഷമാ. അമ്മായിയമ്മയുടെ കൂടെ വരുന്നതാ.
ഓക്കെ ഓക്കെ ഓക്കെ. അത്രയും സന്തോഷമുണ്ടോ?
പിന്നെ സന്തോഷമാ.
അങ്ങനെ ഈ നാട് മുഴുവൻ വലിയൊരു ഭക്തി സാന്ദ്രമാകുന്ന കാഴ്ചകളാണ് കാണുന്നത്. തെരുവീഥികൾ മുഴുവൻ ഇത്തരത്തിൽ ചുടുകല്ലും കൊതുമ്പും അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കേണ്ട സാധനങ്ങൾ കൊണ്ടൊക്കെ നിറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴും ഇവിടെ എങ്ങനെയുണ്ട് ആന്റി പൊങ്കാലയുടെ
ആ പൊങ്കാലയുടെ ശ്രമത്തിന് വേണ്ടി വന്നാണ്. ഇന്ന് വന്ന് അമ്പലത്തിൽ പോയി അമ്മയെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങി നന്നായി സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്? ഓരോ തവണ കഴിയുമ്പോഴും ആറ്റുകാൽ അമ്മയുടെ ഭക്തർ കൂടുകയാണല്ലോ.
ആന്നാന്ന് കൂടുന്നത് അതിന്റെ ഫലമുണ്ട്, അതുകൊണ്ടാണ് കൂടുന്നത്.
അമ്മയുടെ ചൈതന്യം അനുഭവിക്കുന്നുണ്ടല്ലോ ഒരുപാട്.
അനുഭവിക്കുന്നുണ്ട്. ആ നല്ലതാണ് മോളെ, നല്ലതാണ്. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും നമുക്കുണ്ട്. നമുക്ക് ആ വിശ്വാസത്തിൽ എവിടെ ആയാലും നമ്മൾ എത്തും. വെളിനാട്ടിൽ പോയിട്ടും നമ്മൾ ഇതിനു വേണ്ടി ഇങ്ങ് വന്നു അമ്മയെ കാണാൻ.
ഈ ചൂടൊന്നും ഒരു പ്രശ്നമല്ല.
ഒരു പ്രശ്നമല്ല, അമ്മയുടെ അനുഗ്രഹമാണ് ഏറ്റവും വലുത്. വിദേശത്തിരുന്നിട്ട് ഞങ്ങൾ വന്ന അമ്മയെ കാണാൻ.
ആഹാ, എവിടെയായിരുന്നു?
കാനഡയില്.
ഓക്കെ ഓക്കെ, അവിടുന്ന് അമ്മയെ കാണാൻ എത്തിയതാണ്, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തിയതാണ്.
അതാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക്.
ആ, കാനഡയിൽ നിന്ന് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തിയതാണ്. എവിടെ പേരെന്താ?
മോളി ഹസ്ബൻഡ് എയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്നു.
മോളി. ഓക്കെ, പേരെന്താ?
വിജയൻ.
ഓക്കെ, എന്തായാലും മോളി ചേച്ചിയും കുടുംബവും ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹത്തിന് കാനഡയിൽ നിന്ന് എത്തിയതെന്ന് പറയുമ്പോൾ എത്രത്തോളം നമ്മുടെ ഈ attukal pongala എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്നുള്ളതും കൂടെ എടുത്തു പറയേണ്ടതുണ്ട്. നിരവധി പേരാണ് കുട്ടികൾ അടക്കമുള്ളവരുമായി. പേരെന്താ?
രഞ്ജിത, തൃപ്പൂണിത്തറ.
എവിടുന്നാ വരുന്നേ? തൃപ്പൂണിത്തറ. തൃപ്പൂണിത്തറയെന്നാണല്ലേ?
ആ
എത്ര മണിക്ക് എത്തി? എപ്പോ എത്തി?
ഇന്നലെ രാത്രി വന്നു.
ഓ, ഇന്നലെ രാത്രി വന്നു.
ആ
ഇന്നലെ രാത്രി വന്ന് ഇവിടെ കിടക്കുകയാണ്.
ആ രാത്രി ഞങ്ങൾ ഇവിടെ റൂം എടുത്ത് എന്നിട്ട് ഇവിടെ കിടക്കുക, അല്ലെങ്കിൽ അടുപ്പ് വെക്കാനായിട്ട് കിട്ടത്തില്ല. അപ്പൊ ആൾക്കാർ വരുന്നോറും അടുപ്പ് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഇവിടെ തിരക്കാണ്.
അത്രയും തിരക്കാണ്.
അപ്പൊ ആ മോളുണ്ട് 6 വയസ്സായി. അപ്പൊ ചോറ് മേടിക്കാനായിട്ട് അമ്മ അങ്ങോട്ട് പോയി. അതുകൊണ്ട് ഇങ്ങനെ വിരിച്ചിവിടെ തന്നെ
എത്ര ബുദ്ധിമുട്ടിയായിരുന്നാലും ആറ്റുകാൽ അമ്മയുടെ പൊങ്കാലയ്ക്ക് ഇവിടെ എത്താറുണ്ടോ?
ആദ്യമായിട്ടാണ്.
ഇത് ആദ്യമായിട്ടാണ്
അപ്പൊ അനുഭവം ഉണ്ട്, എല്ലാരും പറഞ്ഞൊരു അനുഭവം ഉള്ളോണ്ട് ആ ഒരു ആഗ്രഹം ഇടാനായിട്ട്. അപ്പൊ ആദ്യമായിട്ട് വന്നതാണ്.
ഇവിടെ എത്തിയ ഒരു സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്, ഇടാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ.
ആറ്റുകാൽ അമ്പലത്തിൽ പോയിരുന്നോ?
ആ, രാവിലെ തൊഴാൻ പോയായിരുന്നു. ആ, പോയിട്ട് ഇങ്ങോട്ട് വന്ന്.
ഓക്കെ, അപ്പോ ഇത്തരത്തിലാണ് ഇവിടുത്തെ നഗരത്തിലെ വിശേഷങ്ങൾ. നിരവധി പേർ ഇപ്പോഴും ഈ അവസാന മണിക്കൂറിലും വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആറ്റുകാൽ ക്ഷേത്ര നട മുഴുവൻ ഒരു മുട്ടുസൂചി കുത്താൻ ഇടയില്ലാത്ത തരത്തിലുള്ള ഒരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരുവനന്തപുരം നഗരത്തിലും മാറ്റമൊന്നുമില്ല. നിരവധി ഇത് എന്തായാലും ഒരു എന്താണ് ഭക്തിസാന്ദ്രമായ ഒരു കാഴ്ച തന്നെയാണ്. എല്ലാ മതസ്ഥരും ഒരുപോലെ പിന്തുണ കൂടി നൽകുന്ന ഒരു പൊങ്കാലയാണ് attukal pongala. എല്ലാ അനുഗ്രഹങ്ങളും ഈ വ്യക്തികൾക്കൊക്കെ നിറയട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥനയും. അനൂപിനൊപ്പം അർലി വർഗീസ്.